സുഹൃത്തുക്കളെ, ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. ഈ രണ്ട് ട്രാക്കിലൂടെയാണ് അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ള വണ്ടികൾ വരിക. ആ നാല് ട്രാക്കിലൂടെ അങ്ങോട്ട് പോകാനുള്ളത് കണ്ടോ? ഈ രണ്ട് ട്രാക്കുകളിൽ അവിടുന്ന് ഇങ്ങോട്ട് വരാനുള്ളത്. ഇവിടെ വേറെ ഒന്നുണ്ട്, ഈ BM welfare. ഇത് വെൽഫെയർ അല്ലേ? അതെ, ഈ വെൽഫെയർ വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വെൽഫെയർ ഞാൻ കൂടുതലും കണ്ടത് ഇവിടെ ടയോട്ടൻ്റെ കണ്ടാ പോണേ വേറെ വെൽഫെയർ കണ്ടോ? വെൽഫെയറിന് ഇവിടെ ഒരു പഞ്ഞുമില്ല. ടയോട്ടൻ്റെ വണ്ടികളാണ് കൂടുതലും. ടാക്സി അധികവും ക്യാമറ അങ്ങനത്തെ വണ്ടികളാണ് അധികമുള്ളത്. എന്താ? ഓ, സ്ട്രോബെറി അല്ലേ? സ്ട്രോബെറി, തക്കാളി അല്ലേ? നല്ല അടിപൊളി കാഴ്ച. പക്ഷെ ഇവിടുത്തെ ഒരു എനിക്ക് പറ്റാത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്തിയാ എന്ത്? ആ സിലോം 76. ആ ബസ്സിന് തന്നെ ഇങ്ങോട്ട് വരണല്ലേ? ഇപ്പോൾ ഒരുപാട് നടന്നിട്ട് മെയിൻ ടൗണിലെത്തി. ഇവിടെ സിലോമിലേക്കുള്ള ബസ് കയറാം. നമ്മൾ സ്റ്റോപ്പ് എത്താനായി. സിലോങ് അല്ലേ?
സിലോൺ സിറ്റി ആയില്ലേ? നമ്മൾ കയറിയ സ്ഥലം പത്തനം. വലിയൊരു ഹോട്ടലാണ്. തായ്‌ലൻഡിലെ ഈ ഒരു കട 7-Eleven എന്ന് പറഞ്ഞിട്ട് ഈ 7-Eleven ഇഷ്ടം പോലെ സ്ഥലത്ത് ഈ ഒരു ഷോപ്പുണ്ട്. ഒരു 1000-ഓളം കടകളൊന്നല്ലായിരിക്കും തായ്‌ലൻഡിലുണ്ടാവുക. എല്ലാ മുതലും കിട്ടും ഇവിടെ. വെള്ളം വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊരാളോട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം നേരം വാങ്ങണ്ട. സിലോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മോളിന്റെ ഡോറ് തുറക്കുമ്പോൾ നല്ല തണുത്ത കാറ്റടിക്കും. അപ്പോൾ ഒരു പ്രത്യേക സുഖമാണ് ഈ ചൂടത്ത് നടക്കുമ്പോൾ. ഇവിടെ നല്ല കാലാവസ്ഥ ചൂടാട്ടോ ഈ ഒരു സമയം, ഫെബ്രുവരി ഉച്ചക്കൊക്കെ നല്ല വെയിലുണ്ട്. അതൊക്കെ ഇവിടുത്തെ ബൈക്ക് ടാക്സിക്കാരാണ്. ബൈക്കിന് ടാക്സി റേറ്റ് വളരെ കുറവാണ്. അത് ആപ്പ് വഴി എടുത്താൽ മതി. ആപ്പിൽ വളരെ കുറവാണ്. കമ്പനി പണിക്കാരത് പണി കഴിഞ്ഞ് പോകുന്നു. കമ്പനീസ് സ്ട്രോങ്.
ആ നമ്മൾ ഈ ക്ഷേത്രത്തിനടുത്തെത്തിട്ടോ. ഉണ്ടോ പൂക്കൾ കാര്യങ്ങളെല്ലാം ഉണ്ടോ? ഇതൊരു അമ്പലമാണ്. ശ്രീ മഹാമാരിയമ്മൻ ടെമ്പിൾ. ഓക്കെ, പോവാം.